വളരെ ലളിതമായി ഫോം പൂരിപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും രണ്ട് എന്യൂമറേഷൻ ഫോം വീതമാണ് ബി എൽ ഒ നൽകിയിട്ടുള്ളത്. രണ്ട് ഫോമും വളരെ കൃത്യമായി പൂരിപ്പിച്ച് ഒരെണ്ണം ബി എൽ ഒക്ക് നൽകുകയും മറ്റൊന്ന് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയും വേണം. എന്യൂമറേഷൻ ഫോമിൽ ആകെ അഞ്ച് ഭാഗങ്ങളാണുള്ളത്. ഒന്നാമത്തെ ഭാഗം ഏറ്റവും മുകളിലായി ബി എൽ ഒയുടെ നമ്പറും പൂർണ്ണമായ വിവരങ്ങളുമാണ് നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്ത് പൂരിപ്പിക്കേണ്ടതായി ഒന്നുമില്ല. മുകൾ വശത്ത് നമ്മുടെ ഫോട്ടോ പതിച്ചതിൻ്റെ വലതുഭാഗം പുതിയ ഫോട്ടോ പതിപ്പിക്കാനുള്ള സ്ഥലമുണ്ട്. ആവശ്യമെങ്കിൽ പുതിയ ഫോട്ടോ നൽകാവുന്നതാണ്. രണ്ടാമത്തെ ഭാഗത്തിൻ്റെ നിങ്ങളുടെ നിലവിലെ വിവരങ്ങളാണ് നൽകേണ്ടത്. ഒന്നാമത്തേത് ഡേറ്റ് ഓഫ് ബർത്താണ്. ജനന തീയതി, മാസം, വർഷം എന്നിവ കൃത്യമായി രേഖപ്പെടുത്തണം. രണ്ടാമത്തേത് ആധാർ നമ്പറാണ്. പന്ത്രണ്ട് അക്കമുള്ള നിങ്ങളുടെ ആധാർ നമ്പർ അവിടെ എഴുതണം. മൂന്നാമത്തേത് നിലവിലുള്ള പത്ത് അക്കമുള്ള മൊബൈൽ നമ്പറാണ് എഴുതേണ്ടത്. നാല് പിതാവിൻ്റെ പേരാണ്. പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര്. അഞ്ച് പിതാവിൻ്റെ എപ്പിക് നമ്പറാണ്. എപ്പിക് നമ്പർ എന്നാൽ വോട്ടേഴ്സ് I ഡിയിലെ നമ്പറാണ് എഴുതേണ്ടത്. ആറാമത് മാതാവിൻ്റെ പേരാണ്. ഏഴാമത് മാതാവിൻ്റെ എപ്പിക് നമ്പർ. പിതാവിൻ്റെ വോട്ടേഴ്സ് I D number പോലെ തന്നെ മാതാവിൻ്റെ വോട്ടേഴ്സ് I D number ഇവിടെയാണ് കൊടുക്കേണ്ടത്. എട്ടാമത് പങ്കാളിയുടെ പേരാണ്. ഉദാഹരണം, ഭർത്താവിൻ്റെ ഫോമാണ് പൂരിപ്പിക്കുന്നതെങ്കിൽ ഭാര്യയുടെ പേരും ഭാര്യയുടെ ഫോമാണ് പൂരിപ്പിക്കുന്നതെങ്കിൽ ഭർത്താവിൻ്റെ പേരും കൃത്യമായി എഴുതുക. ഇനി എല്ലാവരും സംശയിക്കുന്ന കോളം. മൂന്നാമത്തെ ഭാഗം ഇപ്പോൾ പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക പ്രകാരം നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടുത്തെ വിവരങ്ങളാണ് ഇവിടെ നൽകേണ്ടത്. നിങ്ങൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാ ആളാണെങ്കിൽ മാത്രമേ ഈ ഭാഗം പൂരിപ്പിക്കേണ്ടതുള്ളൂ. രണ്ടായിരത്തി രണ്ടിൽ വോട്ട് ചെയ്തവരാണെങ്കിൽ ഞാൻ സ്ക്രീനിൽ വെബ്സൈറ്റ് കൊടുക്കുക, അതിൽ സന്ദർശിച്ചാൽ മതി. നിങ്ങൾക്ക് ആവശ്യമായ വിവരങ്ങളെല്ലാം ലഭിക്കും. ഈ ഭാഗം പൂരിപ്പിക്കേണ്ടത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റ് പ്രകാരമാണ്. ഒന്നാമതായി എഴുതേണ്ടത് പേരാണ്. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഏതാണോ പേര് അതാണ് അവിടെ നൽകേണ്ടത്. രണ്ടാമത് എപ്പിക് നമ്പറാണ്, അതായത് വോട്ടേഴ്സ് I D number. മൂന്നാമത് ബന്ധുവിൻ്റെ പേര്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരിനൊപ്പം ആരുടെ പേരാണോ, പിതാവാകാം, മാതാവാകാം, മറ്റ് ഏറ്റവും അടുത്തുള്ള ബന്ധുക്കൾ ആരെങ്കിലും ആകാം, അവിടെ ബന്ധുവിൻ്റെ പേര് എന്നുള്ളിടത്ത് അവരുടെ പേരാണ് എഴുതേണ്ടത്. നാലാമത്തത് നിങ്ങളും അദ്ദേഹം തമ്മിലുള്ള ബന്ധം. അഞ്ചാമത്തത് ജില്ല, ജില്ല രേഖപ്പെടുത്തുക. ആറ് സംസ്ഥാനത്തിൻ്റെ പേരാണ്. ഏഴാമത് നിയമസഭാ മണ്ഡലം. രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിലെ നിയമസഭാ മണ്ഡലമാണ് അവിടെ എഴുതേണ്ടത്.
എട്ടാമത് നിയമ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പറാണ്. ഇത് കണ്ടെത്തുവാൻ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ആദ്യത്തെ കോളത്തിൽ എ സി നമ്പർ എന്ന് നോക്കിയാൽ നമ്പർ കാണാൻ സാധിക്കും. എ സി നമ്പർ എന്നാൽ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി എന്നാണ് അർത്ഥമാക്കുന്നത്. ഒമ്പതാമത് ഭാഗം നമ്പർ അല്ലെങ്കിൽ പാർട്ട് കോഡാണ്. രണ്ടായിരത്തി രണ്ടിലെ പാർട്ട് കോഡിൽ കൊടുത്തിരിക്കുന്ന ബൂത്ത് നമ്പറാണ് അവിടെ രേഖപ്പെടുത്തേണ്ടത്. പത്താമത് സീരിയൽ നമ്പർ അല്ലെങ്കിൽ ക്രമ നമ്പറാണ്. രണ്ടായിരത്തി രണ്ടിലെ മൂന്നാമത്തെ കോളത്തിൽ സീരിയൽ നമ്പർ കാണാവുന്നതാണ്. ഇവയെല്ലാം തന്നെ രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ വോട്ടർ പട്ടികയിൽ ഉള്ളതാണ്. നിലവിലെ വോട്ടർ പട്ടികയിലുള്ളവരും രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആറിൻ്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടവരും ഈ ഭാഗം പൂരിപ്പിച്ചാൽ മതി. പൂരിപ്പിച്ച് അപേക്ഷ അപേക്ഷകനോ മുതിർന്ന കുടുംബ കുടുംബാംഗത്തിൻ്റെയോ ഒപ്പ് രേഖപ്പെടുത്തി ബൂത്ത് ലെവൽ ഓഫീസർക്ക് നൽകേണ്ടതാണ്. മൂന്നാമത്തെ കോളം പൂരിപ്പിക്കുന്നതിന് മുമ്പായി ഒന്നാമത്തെ കോളമായ നിലവിലെ വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തുകയും, അതായത് ഈ ഭാഗം രണ്ടാമത്തെ കോളത്തിൽ രണ്ടായിരത്തി രണ്ടിൽ എസ് ഐ ആർ പ്രകാരം ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ ഈ ഭാഗം പൂരിപ്പിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ കോളം പിന്നെ പൂരിപ്പിക്കേണ്ടതില്ല. സൈൻ ചെയ്ത് ബി എൽ ഒക്ക് നൽകിയാൽ മതി. എന്നാൽ നിലവിൽ നിങ്ങൾ ലിസ്റ്റിൽ ഉണ്ടാവുകയും രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടില്ലാത്തത് കൊണ്ട് രണ്ടാമത്തെ ഭാഗം നിങ്ങൾ പൂരിപ്പിക്കാൻ സാധിക്കുന്നില്ല. പകരം മൂന്നാമത്തെ ഈ ഭാഗമാണ് പൂരിപ്പിക്കേണ്ടത്. നിങ്ങൾ വിദേശത്തോ വോട്ടവകാശ സമയത്ത് പതിനെട്ട് വയസ്സ് പൂർത്തിയാകാത്തതിൻ്റെ പേരിലോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാം രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല. പകരം നിങ്ങളുടെ പിതാവോ മാതാവോ അടുത്ത ബന്ധുക്കളോ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകും. അവരുടെ വിവരങ്ങളാണ് ഈ മൂന്നാമത്തെ കോളത്തിൽ നിങ്ങൾ പൂരിപ്പിക്കേണ്ടത്. അതായത് നിങ്ങളുടെ ബന്ധുവിൻ്റെ മാതാവോ പിതാവോ സഹോദരനോ സഹോദരിയോ ഉൾപ്പെടുന്നവർ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ വിവരമാണ് അവിടെ നൽകേണ്ടത്. മൂന്നാമത്തെ കോളത്തിൽ മുൻ കോളത്തിൽ അവസാന എസ് ഐ ആറിൻ്റെ പേര് നൽകിയിരിക്കുന്ന വോട്ടറുടെ ബന്ധുവിൻ്റെ വിശദാംശങ്ങളാണ് ഇവിടെ നൽകേണ്ടത്. പേര് എന്നുള്ളിടത്ത് നിങ്ങളുടെ ബന്ധുവിൻ്റെ പേര് നൽകുക. പിതാവോ മാതാവോ സഹോദരനോ സഹോദരിയോ ആരുമാകാം. എപ്പിക് നമ്പർ എന്നുള്ളിടത്തും ബന്ധുവിൻ്റെ വോട്ടേഴ്സ് I D നമ്പറാണ് കൊടുക്കേണ്ടത്. ഇനി ബന്ധുവിൻ്റെ പേര്, അവിടെ കൺഫ്യൂഷൻ വരേണ്ട യാതൊരു കാര്യവുമില്ല. അച്ഛനാണ് ബന്ധുവായി എഴുതിയിരിക്കുന്നതെങ്കിൽ അച്ഛൻ്റെ അച്ഛൻ്റെ പേരാണ് അവിടെ എഴുതേണ്ടത്. മാതാവിനെയാണ് ബന്ധുവായി എഴുതിയിരിക്കുന്നതെങ്കിൽ മാതാവിൻ്റെ മാതാവിൻ്റെ പേരാണ് അവിടെ എഴുതേണ്ടത്. അടുത്ത കോളം അദ്ദേഹവുമായുള്ള ബന്ധമാണ്. പിതാവോ അല്ലെങ്കിൽ മാതാവോ ആരുമാകാം. അടുത്തത് ജില്ല, അടുത്തത് സംസ്ഥാനമാണ് എഴുതേണ്ടത്. പിന്നീട് നിയമസഭാ മണ്ഡലത്തിൻ്റെ പേരാണ്. നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ ഇവയെല്ലാം തന്നെ രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ ലിസ്റ്റിൽ പൂർണ്ണമായ വിവരങ്ങൾ നൽകിയിട്ടുള്ളതാണ്. പിന്നെ വോട്ടറോ മുതിർന്ന അംഗമോ ഫോം കൃത്യമായി പൂരിപ്പിച്ചതിന് ശേഷം സൈൻ ചെയ്ത് ബി എൽ എ ഏൽപ്പിക്കുമ്പോൾ എന്യൂമറേഷൻ പ്രക്രിയ പൂർത്തിയായി. കൂടുതൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.